നമസ്കാരം. srilanka യിൽ വലിയ രീതിയിൽ കലാപമൊക്കെ ഉണ്ടായിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സാമ്പത്തിക പ്രതിസന്ധി കാരണം വലിയ പ്രതിഷേധങ്ങളും ആക്രമണങ്ങളും നടന്നിരുന്നു. ഇതിനെ തുടർന്ന് അന്നത്തെ പ്രസിഡന്റായ ഗോതബയ രാജപക്സെ രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വലിയ രീതിയിൽ സമരമൊക്കെ നടന്നത് നമ്മൾ കണ്ടതാണ്. ഇതിനെ തുടർന്ന് അന്നത്തെ പ്രസിഡന്റ് രാജിവെക്കുകയും ചെയ്തിരുന്നു. പുതിയ പ്രസിഡന്റായി റനിൽ വിക്രമസിംഗെ ചുമതലയേൽക്കുകയും ചെയ്തതാണ്. കൂടാതെ അന്ന് നമ്മൾ കണ്ടൊരു കാഴ്ച എന്ന് പറയുന്നത് സമരക്കാർ പ്രസിഡന്റിന്റെ ഔദ്യോഗിക വസതിയൊക്കെ ആക്രമിക്കുകയും പ്രസിഡന്റിന്റെ ഔദ്യോഗിക വസതിയിൽ കയറി ചെന്ന് വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെ മോഷ്ടിച്ചു കൊണ്ടുപോകുന്നതും അവിടുത്തെ സ്വിമ്മിംഗ് പൂളിൽ കയറി കുളിക്കുന്നതും അവിടുത്തെ കസേരയിൽ കയറി ഇരിക്കുന്നതും അങ്ങനെ ആകെ അവിടെ ഒരു അലങ്കോലമാക്കിയിടുന്ന ഒരു കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. പ്രസിഡന്റിന്റെ വസതിയിൽ കയറി ഓരോ സാധനങ്ങളും മോഷ്ടിച്ചുകൊണ്ട് പോവുകയും അവിടെ തള്ളി തകർക്കുകയും അവസാനം തീയൊക്കെ ഇട്ടതും നമ്മൾ കണ്ടതാണ്. നിലവിൽ സമാധാനത്തോടെയാണ് srilanka ഇപ്പോൾ പോകുന്നതെങ്കിലും ഇപ്പോൾ വലിയ രീതിയിൽ ഓരോ പ്രശ്നങ്ങളും ആക്രമണങ്ങളും ഇപ്പോൾ നടക്കുന്നുണ്ട്. നിലവിൽ srilanka യിൽ പ്രതിപക്ഷ രാഷ്ട്രീയ നേതാവിനെ ബുധനാഴ്ച അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വസതിയിൽ വെച്ച് ആക്രമകാരികൾ വെടിവെച്ച് കൊല്ലുകയാണ് ചെയ്തത്. ഈ ആക്രമണം തുടർച്ചയായ കൊലപാതക പരമ്പരയിലെ ഏറ്റവും പുതിയതും ഒരു രാഷ്ട്രീയ നേതാവിനെ ലക്ഷ്യമിട്ടുള്ള ആദ്യത്തേതുമാണെന്നാണ് പോലീസ് പറഞ്ഞിരിക്കുന്നത്. തീരദേശ നഗരമായ വെലിംഗമയുടെ കൗൺസിൽ ചെയർമാൻ lasantha wickramasekara അദ്ദേഹത്തെ നിയോജക മണ്ഡലങ്ങളിലെ ജനങ്ങളുമായി കൂടിക്കാഴ്ച നടത്തുന്നതിനിടെയാണ് ഒരു തോക്കുധാരി പൊട്ടിത്തെറിച്ച് റിവോൾവർ ഉപയോഗിച്ച് നിരവധി തവണ വെടിയുതിർത്തത്. മറ്റാർക്കും പരിക്കേറ്റിട്ടില്ല. തോക്കുധാരി സംഭവ സ്ഥലത്ത് നിന്ന് ഓടി രക്ഷപ്പെടുകയായിരുന്നു. കൊലയാളിയെ കണ്ടെത്താൻ പോലീസ് അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥർ പറയുന്നത്. ആക്രമണത്തിന്റെ കാരണം വ്യക്തമല്ല എന്നാണ് പോലീസ് പറഞ്ഞിരിക്കുന്നത്. വെലിംഗമ കൗൺസിലിന്റെ നിയന്ത്രണത്തിനായി ഭരണകക്ഷിയുമായി കടുത്ത ഒരു അധികാര പോരാട്ടത്തിൽ ഏർപ്പെട്ടിരുന്ന പ്രതിപക്ഷ പാർട്ടിയായ സമാഗി ജന ബലവേഗ പാർട്ടിയിലെ അംഗമായിരുന്നു വിക്രമശേഖര. ഈ വർഷം srilanka യിൽ ആക്രമ കുറ്റകൃത്യങ്ങളിൽ വർധനവ് ഉണ്ടായിട്ടുണ്ട്. അവയിൽ ഭൂരിഭാഗവും മയക്കുമരുന്ന് സംഘടനകളുമായും സംഘടിത കുറ്റകൃത്യങ്ങളുമായും ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. നൂറിലധികം വെടിവെപ്പുകളായി കുറഞ്ഞത് അമ്പത് പേർ കൊല്ലപ്പെട്ടതായാണ് ഔദ്യോഗിക കണക്കുകൾ സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ വർഷം ക്രമസമാധാനം പുനഃസ്ഥാപിക്കുമെന്ന് പ്രതിജ്ഞയെടുത്ത പ്രസിഡന്റ് അനുരാകുമാര ദിസനായകയുടെ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം നടക്കുന്ന ആദ്യത്തെ രാഷ്ട്രീയ കൊലപാതകമാണിത്. ഫെബ്രുവരിയിൽ കൊളംബോയിലെ ഒരു കോടതി മുറിയിൽ അഭിഭാഷകന്റെ വേഷം ധരിച്ച ഒരു തോക്കുധാരി ഒരു പ്രതിയെ വെടിവെച്ചു കൊന്നതായിരുന്നു ഏറ്റവും ധിക്കാരപരമായ ആക്രമണം. എന്തിനാണ് പ്രതിപക്ഷ നേതാവിനെ ആക്രമിച്ചത് എന്നതിനെക്കുറിച്ച് പോലീസ് ഇപ്പോഴും അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. കാരണം പെട്ടെന്നാണ് ഒരു ആക്രമി മുറിയിലേക്ക് കയറി വരുന്നു, പ്രകോപനമുണ്ടാക്കുന്ന രീതിയിലേക്ക് വെടിവെപ്പ് നടത്തുകയും ചെയ്തത്. News desk Tatwamayi T V.